ഇതൊരു കലയാണ് ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്. അതിനോട് താല്പര്യം വേണം. പിന്നെ എന്താ വെച്ചാൽ നമ്മളത് വിളമ്പി കൊടുക്കാനുള്ള സാധനം. ഉണ്ടാക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് കഴിക്കുക എന്നുള്ളതല്ല, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സ്നേഹം. അപ്പോൾ ഇവർ ഉണ്ടാക്കുമ്പോൾ അവർ സ്നേഹം കൂടി കലർത്തുന്നതാണ്. ഉപ്പിടണ പോലെ തന്നെ അല്ലേ, സ്നേഹം കൂടി കലർത്തിയാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്.
ലുലു ഫൺട്യൂറ ലിറ്റിൽ ഷെഫ് മത്സരത്തിൽ വിജയിയായി എറണാകുളം പടമുകൾ സ്വദേശിനി നെദിയ അബ്ദുൾ റിയാസ്. രണ്ടാം സ്ഥാനം തോപ്പുംപടി സ്വദേശി മുഹമ്മദ് അദിനാനും സ്വന്തമാക്കി. മൂന്നാം സ്ഥാനത്തേക്ക് തൃക്കാക്കര സ്വദേശിനി നെഷ്വ മറിയം ഷാഹിറും തിരഞ്ഞെടുക്കപ്പെട്ടു. 350 മത്സരാർത്ഥികളിൽ നിന്ന് വിവിധ ഘട്ടങ്ങളിലൂടെ തിരഞ്ഞെടുത്ത 5 പേരാണ് ഫൈനലിൽ മാറ്റുരച്ചത്. അവസാന റൗണ്ടിൽ നെദിയുടെ വിഭവങ്ങൾ ഷെഫുമാരുടെ മനം കവർന്നു.
Okay, I want to tell you something. The first prize winner, she has done, I mean, I don't know, the number I know that. She have done a seafood biryani. It's very nice. And there's a lot of flavors in there and authenticity. So I want to announce the number one is chef number 4.
നടൻ ഇർഷാദ് അലി മത്സരത്തിന്റെ സെലിബ്രിറ്റി ജഡ്ജിയായിരുന്നു. ലുലു മാരിയറ്റ് ഹോട്ടലിലെ executive sous chef Ashish Kumar, Grand Hyatt ഹോട്ടലിലെ എക്സിക്യൂട്ടീവ് ഷെഫായ ഖാലിഷ് എന്നിവരായിരുന്നു മത്സരത്തിലെ മറ്റു വിധികർത്താക്കൾ. കുരുന്നു പ്രായത്തിൽ തന്നെ പാചകകലയിൽ ഞെട്ടിച്ച കുരുന്നുകളെ നടൻ ഇർഷാദ് അലി പ്രശംസിച്ചു.
ഇതൊരു കലയാണ് ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്. അതിനോട് താല്പര്യം വേണം. പിന്നെ എന്താ വെച്ചാൽ നമ്മളത് വിളമ്പി കൊടുക്കാനുള്ള സാധനം. ഉണ്ടാക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് കഴിക്കുക എന്നുള്ളതല്ല, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സ്നേഹം. അപ്പോൾ ഇവർ ഉണ്ടാക്കുമ്പോൾ അവർ സ്നേഹം കൂടി കലർത്തുന്നതാണ്. ഉപ്പിടണ പോലെ തന്നെ അല്ലേ, സ്നേഹം കൂടി കലർത്തിയാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് thank you, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നു. ഇനി ആർക്കതിന് സമ്മാനം കിട്ടുക എന്നുള്ള മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ.
മത്സരത്തിൽ മാറ്റുരച്ച മറ്റ് രണ്ടുപേരെയും ചേർത്ത് നിർത്തി അഭിനന്ദിക്കുകയും ചെയ്തു. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നെദിയ അബ്ദുൾ റിയാസിന് 50,000 രൂപയുടെ ക്യാഷ് അവാർഡും ലുലു ഫൺട്യൂറ നൽകുന്ന ഫലകവും നടൻ ഇർഷാദ് അലി കൈമാറി. രണ്ടും മൂന്നും സ്ഥാനം നേടിയ വിജയികൾക്ക് 25,000, 10,000 എന്നിങ്ങനെ ക്യാഷ് അവാർഡും പ്രൈസും നൽകി. ഇതോടൊപ്പം മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. ലുലു ഫൺട്യൂറ general manager M Ambikapathi, Milky Mist marketing and sales general manager R Jagadeesan, Unibic Ernakulam regional ഡിസ്ട്രിബ്യൂട്ടർമാരായ PA Manaf, CA Bibin എന്നിവർ പങ്കെടുത്തു.
നല്ല ഹാപ്പിയാണ്. അത് പ്രതീക്ഷിക്കാതെ കിട്ടിയതാ. പ്രതീക്ഷയില്ലായിരുന്നു ഫസ്റ്റ് കിട്ടുമെന്ന്. അപ്പം എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫൺട്യൂറക്കാരോടാണെങ്കിൽ അവരുടെ സ്റ്റാഫാണെങ്കിൽ എല്ലാവരും നല്ലതായിരുന്നു.
Dishes. Yes, we have starter, we have main course. പേടിയൊന്നും വേണ്ട, ടെൻഷനൊന്നും വേണ്ട. നമ്മുടെ ഷെഫ്
No? There somewhere? Thank you.
മൂന്നാമത്തെ ആളിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So you can announce the third prize winner. Yes,
Chest number 5.
കിട്ടിയിരിക്കുന്നത്, and she got this amazing beautiful memento as well. Ready to announce the second prize winner.
Second prize winner is chest number 3.
Hands together, നല്ലൊരു കൈയടി Lulu Mall.
So I want to announce the number 1 is chef number 4.
Number 4. That's a wonderful moment actually. നമുക്ക് പുതിയ ഏതൊക്കെയാണ് സിനിമ എന്നറിയാൻ ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും. So can we talk about that maybe? എന്തൊക്കെയാണ് വരുന്ന പ്രോജക്ട്സ് കാര്യങ്ങളൊക്കെ?
ഒരു 2 മണിക്കൂർ മുമ്പ് ലാലേട്ടൻ അനൗൺസ് ചെയ്തിട്ടുള്ളൂ, ഏപ്രിൽ 2-ാം തീയതി ദൃശ്യം 3 ഇറങ്ങാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ ഞാനും അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ്റെ ഒരു സിനിമയാണ് തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന, ലാലേട്ടനും മീര ജാസ്മിനുള്ള പടമാണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ. ഇപ്പോൾ ലാസ്റ്റ് റിലീസായത് വലതുവശത്തെ കള്ളെന്ന് പറയുന്ന സിനിമയാണ്. Thank you.
Well, വലതുവശത്തെ കള്ളൻ വാസ് ലൈക്ക് അടിപൊളി, അടിപൊളി പടമായിരുന്നു. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. But like you have done great movies. അതായത് നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് നമുക്ക് തന്ന വ്യക്തിയാണ് ആന്റണി. I pretty sure Tarun മൂർത്തിൻ്റെ കൂടെ അടുത്ത പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും what is your experience with Tharun Moorthy?
പുതിയ തലമുറയിലെ എനിക്ക് ഏറ്റവും പ്രതീക്ഷയും ഇഷ്ടവുമുള്ള ഒരു സംവിധായകനാണ്. ഞാനെൻ്റെ അനുജനെ പോലെ കാണുന്ന, കാരണം ആദ്യ പടം എന്ന് പറയുന്നത് ഓപ്പറേഷൻ ജാവയായിരുന്നു. ഓപ്പറേഷൻ ജാവയിലൊരു ലീഡിങ് വേഷം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലുള്ള സ്നേഹമാണ് എപ്പോഴും എപ്പോഴും ചേർത്ത് പിടിക്കുന്ന, പരസ്പരം സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പങ്കുവെക്കുന്ന എൻ്റെ ഒരു അനിയനെ പോലുള്ള ഒരു സംവിധായകനാണ്. പുതിയ സിനിമയിലും ലാലേട്ടൻ്റെ കൂടെ തന്നെയുള്ളൊരു പോലീസ് ഓഫീസറുടെ ക്യാരക്ടറാണ്. എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. നല്ല തരുൺ പറയുന്നത് അടുത്ത ലെവലിൽ ഒരു നല്ല രസമുള്ള ക്യാരക്ടറാണ് ഇർഷാദ് കാക്ക് ഞാൻ തന്നിട്ടുള്ളത്. നോക്കാം, വെയിറ്റ്.